പേരെന്താ രണ്ടു പേരെ അറിയോ? ജീമ്പൂമ്പാ. പിള്ളേർ നമ്മുടെ follower. അപ്പോൾ പിള്ളേർക്ക് ടാസ്ക് കൊടുക്കാം. ഒന്നുമില്ല. ഇതിനകത്ത് ഓരോ കളർ റെഡിയാക്കണമെങ്കിൽ 100 രൂപ വെച്ച് തരും. മൊത്തം റെഡിയാക്കണമെങ്കിൽ 1000 രൂപ വരും. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണോ? ഇത് റെഡിയാക്കാൻ അറിയാവോ? അപ്പോൾ പിള്ളേരെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആരാ ചലഞ്ച് പങ്കെടുക്കുന്നത്? അപ്പോൾ മോളാണ്. അപ്പോൾ മോൾക്ക് കൊടുക്കാം. ഓക്കെ, ചെയ്യ ചെയ്താൽ മതി, സമയം ഇഷ്ടം പോലെ ഉണ്ട്. സമാനം ചെയ്താൽ മതി. അപ്പോൾ guys, ഒരെണ്ണം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ബാക്കി കളർ കംപ്ലീറ്റ് ആക്കി 100 രൂപ മിന്നായിട്ടുണ്ട്. എന്നാ മൊത്തം റെഡിയാക്ക്. ആ, എന്നാ പറ്റുന്ന റെഡിയാക്ക്, നോക്കട്ടെ. ആ കളർ പോവല്ലേ, പോവാതെ തന്നെ റെഡിയാക്കണം കേട്ടാ. പോവാതെ റെഡിയാക്കണം.
രണ്ടും പറഞ്ഞാലേ തളച്ചേ കണ്ണിൽ കള്ളി.
മഞ്ഞ പോയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഒരു കളർ റെഡി ആക്കിയിട്ടുള്ളൂ. അടുത്ത കളർ റെഡി ആക്കിയപ്പോൾ അടുത്ത കളർ പോയിട്ടുണ്ട്. അപ്പൊ എന്തായാലും 100 രൂപ എന്തായാലും വിന്നായിട്ടുണ്ട്. മൊത്തം കളർ റെഡിയാക്കാൻ അറിയത്തില്ലല്ലോ ഓരോന്ന് റെഡിയാക്കാൻ. ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ ഒരു കളർ റെഡിയാക്കിയിട്ട് എന്തായാലും 100 രൂപ വിന്നായിട്ട് വന്നാൽ പിടി. അപ്പോൾ രണ്ട് പേര് നമ്മുടെ ഫോളോവേഴ്സ് കിട്ടി. രണ്ടുപേർക്ക് ഫോളോവറിന് ഗിഫ്റ്റ് ഉണ്ട്. രണ്ടുപേർക്ക് ഐസ്ക്രീം കുടിച്ചോ. ഹാപ്പി രണ്ടുപേരും കാണുന്ന ചോദിച്ചാ? ഇല്ല, കണ്ടേ ഹാപ്പി ഇവിടെ പോയില്ലേ? അപ്പൊ ഗൈസ്, ഇതേപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ടാസ്കുമായിട്ട് അതേപോലെ ഫോളോവേഴ്സിനെ ഗിഫ്റ്റുമായിട്ട് നമ്മുടെ ഫോളോവേഴ്സിനെ കാണാൻ വരുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് ഏത് പ്ലേസിലാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ആക്കിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഫോളോ ആക്കിയോ.